രണ്ട് ദിവസം മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. നാട്ടുകാരെന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ ഒറ്റപ്പെടുത്തി എനിക്കുണ്ടാവുന്ന അവസ്ഥ എന്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ ഭംഗിയായിട്ട് വീഡിയോ ചെയ്തത്. അതിന് ഒരുപാട് തെറികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഇവരുടെ ഉദ്ദേശം നടക്കുന്നില്ല, അല്ലെങ്കിൽ ഇവരുടെ ഭീഷണിക്ക് മുമ്പിൽ തലകുനിക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു പരിഹാസ കമന്റുകളാണ് മെയിനായിട്ട് അതിൽ വരുന്നത്. നമുക്ക് അനുഭവം ഉണ്ടെന്നേ, നമ്മുടെ നാട്ടിൽ തന്നെ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്നും ഒരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒറ്റപ്പെടുത്തുക, ആ കടയിലോട്ട് ആളുകൾ കയറാതിരിക്കുക, കയറുന്നവരെ അങ്ങോട്ട് പോകരുതെന്ന് പറയുക. അതായത് ബി ജെ പി ആണ് എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുക വ്യക്തിയെ, ഞാനൊരു ബി ജെ പിക്കാരനാണ്, ഞാൻ ബി ജെ പി പ്രവർത്തകനാണ് എന്ന് പറയുന്ന ആ വ്യക്തിയുടെ സ്ഥാപനമോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള സഹകരണം തന്നെ മാറ്റുക. എനിക്ക് എനിക്ക് ഉദാഹരണമുണ്ട്, എന്നെ മാറ്റിയതാണ്. എന്നെ എൻ്റെ നാട്ടുകാരിലൊരു ഒരു മുക്കാൽ ഭാഗം ആളുകൾ മാറ്റിയിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് അവരെ തോക്കുന്നുള്ളൂ, ഞാൻ തോക്കുന്നുള്ളൂ, ഞാൻ അവർ മാറ്റി നിർത്തിയിട്ട് ഈ പരിപാടി നിർത്തിയിട്ടുണ്ടോ? ഇതൊക്കെ എൻ്റെ അവകാശങ്ങളിൽപ്പെട്ട കാര്യങ്ങളല്ലേ. എൻ്റെ പാർട്ടി, ഞാൻ ഏത് പാർട്ടി വിശ്വസിക്കണം, ഏത് രീതിയിൽ നടക്കണം എന്നുള്ളത് എന്നെ സംബന്ധിച്ചുള്ള കാര്യമാണ്. അപ്പോൾ ഒഴിവാക്കലുകളുണ്ടാവും. ഇവർ ഒഴിവാക്കി കഴിഞ്ഞാൽ ഇവനെന്തോ സംഭവിക്കുമെന്ന് തോന്നുന്നിടത്താണ് അതിൻ്റെ ഏറ്റവും വലിയ തെറ്റ്. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ നാട്ടുകാരുടെ ഇടയിൽ കൂടെ ഒരു പത്ത് രൂപ തരുമോ, പത്ത് രൂപ തരുമോ, പത്ത് രൂപ തരുമോ ചോദിച്ച് നടക്കുന്ന ആളായിരിക്കണം. അല്ലെങ്കിൽ എനിക്കൊരു ജോലി തരുമോ, എനിക്കൊരു പണി തരുമോ എന്ന് ചോദിച്ച് നടക്കുന്ന ആളായിരിക്കണം. ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇവർക്ക് ഒരു പക്ഷേ ഇങ്ങനെ പേടിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ കുറേ തെങ്ങും തോട്ടമൊക്കെയുള്ള ഒരു ഏരിയയാണ്, തെങ്ങ് കയറുന്നത് ബി ജെ പിക്കാരനാണ്, അവൻ്റെ അന്നം ഈ പറയുന്ന തെങ്ങ് കയറ്റമാണ്. അവനെ ബഹിഷ്കരിച്ച് കഴിഞ്ഞാൽ, അവനോട് പറയാൻ നീ ഇവിടെ വരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അന്നം മുട്ടി പോകും. പക്ഷെ അവന് വീണ്ടും ചാൻസ് ഉണ്ട്, എന്ത്, നാട്ടിൽ നിൽക്കാതെ പുറത്ത് പോയി ജോലി ചെയ്യാം. അങ്ങനെ അവസരം അവർ തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നാട്ടിലാറെ കൂലിയും കിട്ടും, അന്തസ്സായിട്ട് പൈസ ഉണ്ടാക്കാം. അപ്പൊ നാട്ടിൽ ഭ്രഷ്ട് കൽപ്പിക്കുക എന്ന് പറയുന്നത് ആദ്യമായിട്ടുണ്ട്. പണ്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ടല്ല ഇപ്പോഴും ഉണ്ട്, കണ്ണൂർ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ സി പി എം അല്ലാത്തവരെ വളരെ മോശമായ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന നാടുകൾ. ഈ കക്കൂസ് വേസ്റ്റ് കൊണ്ടുപോയി കിണറ്റിലിടുക, മുടി ബാർബർ ഷോപ്പിലെ മുടി വെട്ടിയ മുടി കൊണ്ടിടുക, കരിയോല ഒഴിക്കുക, ഈ കിണറ്റിൽ കുടിക്കുന്ന വെള്ളത്തിൽ, ഇങ്ങനെ എത്രയോ കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെയുള്ള പല കാര്യങ്ങളും ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അത് ഇത്രത്തോളം രൂക്ഷമായിട്ടില്ല. അവർ ചെയ്യുന്നത് ജോലി, ഇപ്പോൾ സ്ത്രീകൾ, ഞാൻ പറയാം, സ്ത്രീകളുടെ മനസ്സിൽ കളങ്കമില്ലാത്തവരാണ്, അവർക്കൊന്നും അറിയില്ല. വീട്ടുകാർ പറയുന്ന അല്ലെങ്കിൽ ഭർത്താക്കന്മാർ പറയുന്ന കാര്യം കേൾക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ഇത്. അപ്പോൾ ഒരു സ്ത്രീയുടെ വായിൽ നിന്നും വന്നൊരു വാക്കിലാണ് ഞങ്ങൾക്കത് മനസ്സിലായത്, ഇവിടെ ഇങ്ങനെ ഒരു ഒറ്റപ്പെടുത്തൽ നടക്കുന്നുണ്ട്, ബി ജെ പിക്കാരായി കഴിഞ്ഞാൽ അവന്റെ സ്ഥാപനത്തിലോട്ട് ആരും ചെല്ലരുത് എന്നുള്ളൊരു ആഹ്വാനം ഇതൊക്കിടയിലൂടെ നടക്കുന്നുണ്ട് എന്നുള്ളത്. ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞ കാര്യം പറഞ്ഞപ്പോൾ ഏതാണ് കട, ഇന്ന കട എന്ന് അയ്യോ അവിടേക്ക് ഞങ്ങളോട് വരരുതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ആ സ്ത്രീ അറിയാണ്ട് പറഞ്ഞു പോയി. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു പോയപ്പോൾ ആ ആ ആ പയ്യന്റെ മുഖത്തുണ്ടായ വിഷമം, അവൻ എന്നെ വിളിച്ച് പറഞ്ഞു, എന്നിട്ട് അങ്ങനെ ഒരു സംഗതി ഉണ്ടായി, എന്താണിത്? ഞാൻ പറഞ്ഞു, ഒന്നുമല്ല, നീ ഇപ്പൊ നടക്കുന്നത് നരകത്തിലാണ്, സ്വർഗത്തിലല്ല. നരകത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ നരകമാകുന്ന നാടുകൾ ഒരുപാടുണ്ട് നാട്ടിൽ. ആര് ഏത് പാർട്ടി സ്വീകരിക്കണമെന്ന് അവനവന്റെ ഓരോ ചോയ്സ് അല്ലേ. എന്നാൽ ഈ നാട്ടിൽ കൂടെ തന്നെ S D P I, Popular Front പോലുള്ള പ്രവർത്തകർ യഥേഷ്ടം നടക്കുന്നുണ്ട്. അവർക്ക് യാതൊരു തരത്തിലും ഇവരുടെ കൂട്ടത്തിൽ നിന്നും ഒരു ഒറ്റപ്പെടുത്തലോ അല്ലെങ്കിൽ എന്താ പറയുക ഭ്രഷ്ട് കൽപ്പിക്കലോ അങ്ങനെയൊന്നുമില്ല. അവരുടെ കല്യാണത്തിന് അവർ കൂടുന്നുണ്ട്, അവരുടെ കുഞ്ഞുങ്ങളുടെ കാതുകുത്തിന് അവർ കൂടുന്നുണ്ട്, അവരുടെ മരണാനന്തര ചടങ്ങിന് അവർ കൂടുന്നുണ്ട്, അവരുടെ കടകളിൽ ഇവർ ഇടിച്ചു കയറി സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു വിഭാഗം ഭൂരിപക്ഷമാകുമ്പോൾ ഒരു കൂട്ടരെ എങ്ങനെ ഒതുക്കാം എന്നുള്ളതൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അതിൽ ഒതുങ്ങിക്കൊടുക്കുന്ന ആളുകളുണ്ട്.
ഇത് പേടിച്ചുകൊണ്ട് എൻ്റെ കുട്ടികളുടെ ഭാവി എന്താവും, എൻ്റെ കുട്ടികൾ തിന്നാൻ കിട്ടും, ഇവരോട് സഹകരിച്ച് പോയിട്ടില്ലെങ്കിൽ, ഇവർ പറയുന്ന രാഷ്ട്രീയ പാർട്ടി നിന്നിട്ടില്ലെങ്കിൽ എൻ്റെ കുട്ടികൾ പട്ടിണിയാവും എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് സാധാരണ ജനങ്ങളുണ്ട്. അവരെയാണ് ഇവർ മുതലെടുക്കുന്നത്. അവിടെയാണ് ഇവർ യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞ ഒരു ജനാധിപത്യത്തെ കീറി മുറിക്കുന്ന പരിപാടി എടുക്കുന്നത്. വെറും മതത്തിന്റെ പേരില്ല, ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ. അവനൊരു രാഷ്ട്രീയത്തിന്റെ പേരിൽ പ്രവർത്തിക്കുമ്പോൾ ബി ജെ പിക്കാരനാണെന്ന് പറയുമ്പോൾ അവനെ ഒരു ഒരു ഹിന്ദുത്വവാദിയാക്കി അല്ലെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദിയാക്കി മാറ്റുക, അതിലൂടെ അവനൊരു ഭ്രഷ്ട് കൽപ്പിക്കുക എന്നുള്ള ഇവരുടെ ഈ ഒരു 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 സ്ഥിരമായിട്ടുള്ള പരിപാടി. ഇത് കണ്ടുമടുത്തവനാണ് ഞാൻ. ഞാനതാ പറഞ്ഞതൊക്കെ ഒരുപാട് കണ്ടതാണെന്നുള്ളത്. നമ്മളൊരു ബിസിനസ് ചെയ്താൽ വിജയിപ്പിക്കില്ല. അത് ഒരു ദിവസം കൂടും, രണ്ടാം ദിവസം അത് പറഞ്ഞു കൊടുക്കും, ഇത് ഇവനാണ്, ഇന്നതാണ്, ഇന്ന ചെയ്യുന്നവനാണ്, എന്ന പാർട്ടിക്കാരനാണ്, അവനോട് സഹകരിക്കരുത്. ഇങ്ങനെ മനുഷ്യനെ ശരിക്കും പറഞ്ഞാൽ എന്നൊക്കെ ഒരു ഒരു രണ്ട് മൂന്ന് കൊല്ലം തളച്ചിട്ടുണ്ട്. പക്ഷെ ആ ചങ്ങല പൊട്ടിക്കാൻ കുറച്ച് പ്രയാസപ്പെട്ടു എന്നുള്ളത് ശരി. എൻ്റെ അതെൻ്റെ വീട്ടുകാർക്ക് അറിയാം, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം. ആ ചങ്ങല പൊട്ടിക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ ചങ്ങല പൊട്ടിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊന്നും ഒരു മലരുമല്ല എന്നുള്ളത്. ഞാനിവിടുത്തെ എല്ലാ ആളുകളോടും പറയും, ഒറ്റപ്പെടുത്തലുകളുണ്ടാവും. നിങ്ങളുടെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പിക്കും ഇവർ. നിങ്ങളുടെ സ്ഥാപനത്തിൽ ഒരാളും കയറില്ല. നിങ്ങൾ ഏത് ക്വാളിറ്റി സാധനം കൊണ്ടുവച്ചിട്ടും കാര്യമില്ല, ഒരാളും കയറില്ല. നേരെ മറിച്ച് എസ് ഡി പി കാരനോ പോപ്പുലർ ഫ്രണ്ടുകാരനോ ഒരു കട ഇട്ടാൽ അവർ സഹകരിക്കും. അവരവിടെ പോയിട്ട് അവനെ ഏത് രീതിയിലും സഹകരിക്കും. അവർക്കിടയിൽ ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് പോലുള്ള ഭീകരവാദികൾക്കൊക്കെ നല്ലൊരു ഇടമുണ്ട്. പക്ഷേ ബി ജെ പിക്കാരൻ അവിടെ വളരാൻ പാടില്ല, ബി ജെ പിക്കാരൻ പത്ത് രൂപ കൊടുക്കാൻ പാടില്ല എന്നുള്ള അവരുടെ അജണ്ടയാണ്. ഞാൻ ചുമ്മാ പറയുന്നൊന്നുമല്ല. എന്നാൽ ഇതിൽ കേൾക്കാത്ത ആളുകളുണ്ട്, ഇവർ പറഞ്ഞിട്ടും അംഗീകരിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് ആളുകളെന്ന് പറയാൻ പറ്റില്ല. ഒരുപാട് ആളുകളെന്ന് പറയുമ്പോൾ തെറ്റാവും. ഒരു നാട്ടിൽ രണ്ടോ മൂന്നോ നാലോ ആളുകൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അവർ ഒരു പക്ഷേ ഇവരുടെ ഈ ഈ പറയുന്ന ആഹ്വാനത്തിൽ നിന്നും വീഴാതെ മാറിക്കളയുന്നവരുണ്ട്. അവരെ മനുഷ്യരെന്ന് വിളിക്കാം. ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒരാളുടെ സ്ഥാപനം പൂട്ടിക്കുക, അദ്ദേഹവുമായിട്ട് യാതൊരു സഹകരണം കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇവരൊക്കെ ശരിക്കും ഏത് ഏത് തരം മൈൻഡിലുള്ളവരാന്ന് നോക്കണം. ഇപ്പൊ യു പിയിൽ കാര്യം പറഞ്ഞിട്ടും ഗുജറാത്തിലെ കാര്യം പറഞ്ഞിട്ടാണ് ഇവിടെ ഭീകരവാദികളായിട്ട് ആർ എസ്സുകാരെയും ഈ ബി ജെ പിക്കാരെയും ചിത്രീകരിക്കുന്നത്. ഇവിടെ ഏത് പള്ളിയാണ് ഈ ബി ജെ പിക്കാരൻ പൊളിച്ചിട്ടുള്ളത്? ഏത് ഏത് മദ്രസയാണ് പൊളിച്ചിട്ടുള്ളത്? ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഇവിടെ നടന്നിട്ടില്ല എന്ന് പറയാൻ കാര്യം എന്താണ്? ഇവിടെ എല്ലാവരും ഒരുപോലെ ജീവിക്കുന്നു. പല രാഷ്ട്രീയങ്ങളുണ്ടെങ്കിൽ പോലും എല്ലാവരും ഒരുപോലെ ജീവിക്കുന്നു എന്നുള്ള നമ്മുടെ ഒരു വിശ്വാസമാണ് അങ്ങനത്തെ യാതൊരു പ്രോബ്ലത്തിക്കും പോവാത്തത്. അതിനോടൊപ്പം തന്നെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് അത് തർക്കം തീർത്തുകൊണ്ട് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ആളുകളും ഈ നാട്ടിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളെ ഒറ്റപ്പെടുത്തിയിട്ട്, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഒറ്റപ്പെടുത്തിയിട്ട് നിങ്ങളെന്തോ നേടിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്, വെറും തെറ്റിദ്ധാരണ. അല്ലെങ്കിൽ അവനങ്ങനെ ഈ പറയുന്ന പോലെ നാട്ടുകാരൊക്കെ ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അവൻ ഈ ഈ പറയുന്ന രാഷ്ട്രീയം നിർത്തിക്കോളും, അല്ലെങ്കിൽ അവനെ അങ്ങ് ആത്മഹത്യ ചെയ്തോളും എന്നൊക്കെ ചിന്തിക്കുന്ന തരത്തിൽ ഒരു ഞരമ്പ് രോഗികളായിട്ട് നിങ്ങൾ മാറരുത്. എന്നെപ്പോലെ ചങ്ങല പൊട്ടിക്കാൻ ആയിരക്കണക്കിന് ആളുകളുണ്ട്. ചങ്ങല പൊട്ടും വരെ പ്രശ്നമുള്ളൂ. ചങ്ങല പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നൊരു വിഷയമല്ല മക്കളെ. നാട്ടുകാരോ വീട്ടുകാരോ ആരും വേണേ ഒറ്റപ്പെടുത്തട്ടെ, ഒറ്റപ്പെടുത്തിയോ ഒറ്റപ്പെടുത്തിയവർ പോകാം, നമുക്കൊന്നും ഒന്നുമില്ല.